എപ്പോഴും പറയുന്നത് പോലെ നമ്മുടെ രാജ്യത്തിൻ്റെ വളർച്ചയിൽ വളരെ വളരെ പ്രധാനമാണ് എക്കണോമിക് ഗ്രോത്ത് എന്ന് പറയുന്നത്, എസ്പെഷ്യലി മാനുഫാക്ചറിങ് രംഗത്തുള്ള നമ്മുടെ വളർച്ച. നോക്കൂ, സാമ്പത്തികമായി വളർന്നെങ്കിൽ മാത്രമേ നമുക്ക് സൈനിക ശക്തി എന്ന നിലയിലും വളരാനായിട്ട് സാധിക്കുകയുള്ളൂ. ഈ ഒരു 2025 തുടങ്ങാൻ പോകുമ്പോൾ ഏറെ പ്രതീക്ഷ നൽകുന്നൊരു വാർത്ത കേൾക്കാനായിട്ട് സാധിക്കുന്നുണ്ട്. 2026 ചൈനയെ പിന്നിലാക്കിക്കൊണ്ട് india ആപ്പിളിന്റെ ലോകത്തെ മൂന്നാമത്തെ വലിയ വിപണിയാകുമെന്നതാണ് ഈ ഒരു വാർത്ത. അടുത്ത വർഷം വിൽപ്പനയിൽ 20% വർധനവാണ് കമ്പനി പ്രതീക്ഷിക്കുന്നത്. വാവൈ കമ്പനിയുടെ തിരിച്ചുവരവിന്റെ ഫലമായി ആപ്പിളിന്റെ ചൈനയിലെ വിപണി വിഹിതം ഇടിഞ്ഞതും ഇന്ത്യൻ വിപണിയിൽ ആപ്പിൾ ഫോണിനുള്ള ഒരു പ്രാധാന്യം അല്ലെങ്കിൽ അതിനോടുള്ള താല്പര്യം വർദ്ധിച്ചതും ഈ ഒരു നേട്ടത്തിന് കാരണമാകും. നിലവിൽ ആപ്പിളിന്റെ വളർന്നു വരുന്ന വിപണികളിൽ india ജപ്പാനെയും UKയും പിന്നിലാക്കിക്കൊണ്ട് അഞ്ചാം സ്ഥാനത്താണ്. ആപ്പിൾ ഉൽപ്പന്നങ്ങളുടെ ലാഭകരമായ വിപണിയായി india മാറിയിട്ടുണ്ട്. പ്രീമിയം ഉൽപ്പന്നങ്ങളോടുള്ള ഇന്ത്യക്കാരുടെ മുൻഗണന വർദ്ധിച്ചതാണ് ഇതിന്റെ കാരണം. സോ ഈ ഒരു സൂചന ഉണ്ടല്ലോ, ഇത് നമുക്ക് വളരെയധികം ഗുണം ചെയ്യും. കാരണം ഒരു ബ്രാൻഡ് india ട്രസ്റ്റ് ചെയ്തിട്ട് ഇന്ത്യയിൽ വന്നു, മാനുഫാക്ചറിങ് തുടങ്ങി. സോ അവരിവിടെ നിന്ന് കയറ്റുമതി ചെയ്യാൻ വേണ്ടി മാത്രമല്ല വന്നത്, അവർക്ക് ഇന്ത്യയിലെ വിപണിയിൽ നോട്ടമുണ്ടായിരുന്നു. സോ അവരുടെ പ്രോഡക്റ്റ് നമ്മുടെ വിപണിയിൽ വിറ്റഴിക്കാൻ സാധിക്കുകയും അതേസമയം അവർക്ക് നല്ല രീതിയിൽ മാനുഫാക്ചർ ചെയ്ത് ലോകത്ത് വിവിധ രാജ്യങ്ങളിലേക്ക് ഇത് എത്തിക്കാൻ സാധിക്കുകയും ചെയ്യുമ്പോൾ അവരുടെ ഇന്ത്യയിലോട്ടുള്ള ഇൻവെസ്റ്റ്മെന്റ് സക്സസ് ആയി എന്നാണ് അത് സൂചിപ്പിക്കുന്നത്. അങ്ങനെ വരുമ്പോൾ ആപ്പിളിന്റെ വിജയകഥ ഒരു മാതൃകയാക്കിക്കൊണ്ട് ധാരാളം അമേരിക്കൻ, യൂറോപ്യൻ കമ്പനികൾ ഇന്ത്യയിൽ വരാനുള്ള ഒരു വലിയ സാധ്യത അത് തുറന്നിടും. അതുകൊണ്ടാണ് ഈ ഒരു വാർത്ത വളരെ പ്രതീക്ഷ നൽകുന്നതാണെന്ന് പറയുന്നത്. ഈ വർഷം അവസാനത്തോടെ 12 ദശലക്ഷത്തിലധികം ഐഫോണുകൾ ആപ്പിൾ ഇന്ത്യയിലേക്ക് എത്തിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഏറ്റവും പുതിയ ഐഫോൺ മോഡലുകളുടെ വിൽപ്പനയിൽ ഡിസംബർ അവസാനത്തോടെ 4 ദശലക്ഷം യൂണിറ്റുകളുടെ വർധനവ് ഉണ്ടാവും. കൂടാതെ 2025 വിതരണം 15 ദശലക്ഷത്തിലെത്തിക്കുക എന്നതുകൂടിയാണ് ആപ്പിളിന്റെ ലക്ഷ്യം. സോ എന്തായാലും നമുക്ക് വളരെയധികം സന്തോഷം നൽകുന്ന, പ്രതീക്ഷ നൽകുന്ന ഒരു വാർത്തയാണിത്. കാരണം ഇത് ഇന്ത്യയിലെ മാനുഫാക്ചറിംഗ് രംഗത്തെ വളരെയധികം സഹായിക്കും. കൂടുതൽ രാജ്യങ്ങൾ ഇൻവെസ്റ്റ് ചെയ്യാനായിട്ട് നമ്മുടെ രാജ്യത്തിലേക്ക് വരികയും ചെയ്യും.